നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
S D P I പതിനാറാം സ്ഥാപക ദിനത്തിന്റെ മുന്നോടിയായി താനൂർ മണ്ഡലം കമ്മിറ്റി വട്ടത്താണി സി കെ കൺവെൻഷൻ സെന്ററിൽ വെച്ച് ഇതാണ് പാത ഇതാണ് വിജയം എന്ന തലക്കെട്ടിൽ നടത്തിയ പ്രവർത്തക കൺവെൻഷൻ ജില്ലാ secretary advocate K C Naseer ഉദ്ഘാടനം ചെയ്തു. എസ് ഡി പി ഐ പതിനാറാം സ്ഥാപക ദിനത്തിന്റെ മുന്നോടിയായി താനൂർ മണ്ഡലം കമ്മിറ്റി വട്ടത്താണി സി കെ കൺവെൻഷൻ സെന്ററിൽ വെച്ച് ഇതാണ് പാത ഇതാണ് വിജയം എന്ന തലക്കെട്ടിൽ നടത്തിയ പ്രവർത്തക കൺവെൻഷൻ ജില്ലാ secretary advocate K C Naseer ഉദ്ഘാടനം ചെയ്തു.
സംഘപരിവാർ ഫാസിസത്തിന്റെ മുന്നോട്ടുള്ള പോക്കിൽ രാജ്യം എത്തിപ്പെടാൻ പോകുന്ന അപകടങ്ങളെക്കുറിച്ച് അതാത് സമയങ്ങളിൽ നമ്മൾ നൽകിയ മുന്നറിയിപ്പുകളൊക്കെ യാഥാർത്ഥ്യമായിരുന്നു, യാഥാർത്ഥ്യമാണ് എന്ന് അനുഭവത്തിലൂടെ ജനങ്ങൾ മനസ്സിലാക്കിയ, അവർക്ക് ബോധ്യപ്പെട്ട സാഹചര്യം കൂടിയാണ് നമ്മുടെ മുന്നിലുള്ളത്. സംഘപരിവാർ ഫാസിസത്തെക്കുറിച്ച് ഇന്ന് ആർക്കും പ്രത്യേകിച്ചൊന്നും പറഞ്ഞു കൊടുക്കേണ്ടതില്ല എന്ന് നമുക്കറിയാം. അതൊക്കെ വെറുതെ പറയുകയാണ്. ആവേശം കൊള്ളിക്കുന്നതിന് വേണ്ടി ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിച്ച് യുവാക്കളെ അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകളെ വൈകാരികമായി ത്രസിപ്പിക്കുകയാണ് എസ് ഡി പി ഐ ചെയ്യുന്നത് എന്ന് ആക്ഷേപിച്ചവർക്കൊക്കെ എസ് ഡി പി ഐ പറഞ്ഞുകൊണ്ടിരുന്നത് വൈകാരികതയല്ല എന്നും രാജ്യത്തിന്റെ അവസ്ഥകളെ കൃത്യമായി അപഗ്രഥിച്ചുകൊണ്ട് വളരെ മുൻകൂട്ടി അവർ നൽകിയ മുന്നറിയിപ്പായിരുന്നു എന്നും അവർക്കൊക്കെ ബോധ്യമുണ്ട്. രാജ്യം മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചവരൊക്കെ അല്പം ആശങ്കയോടുകൂടി നോക്കിക്കണ്ട ആവേശം നിറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞു പോയത്. ചാർസോ പാർ, നാനൂറിലധികം എന്ന് ആവർത്തിച്ചാവർത്തിച്ച് നരേന്ദ്രമോദി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വലിയ ആശങ്കയുണ്ടായിരുന്നു രാജ്യത്തെ ജനങ്ങൾക്കൊക്കെ. സംഘപരിവാരം മുന്നോട്ട് വെക്കുന്ന ഹിന്ദുത്വ ദേശീയതയായി രാജ്യം പരിണമിക്കണമെന്ന് ആഗ്രഹിച്ചവരല്ലാത്തവരൊക്കെ ഏതാണ്ട് അതിലേക്ക് തന്നെയാണ് രാജ്യം പോകുന്നത് എന്ന് ഉറപ്പിച്ച മട്ടിലായിരുന്നു തെരഞ്ഞെടുപ്പിന്റെ മുമ്പ്, അല്ലേ? വേറെ ഒരു മാറ്റമുണ്ടാകുമെന്ന് നമ്മളിങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ പോലും എങ്ങനെ?
രാജ്യത്തെ സ്നേഹിക്കുന്ന ജനത ഫാസിസത്തിന്റെ കോമ്പല്ലുകൾ തിരിച്ചറിഞ്ഞ് പ്രതികരിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് ഇന്ത്യയിൽ നടന്നതെന്നും ഒരു ഏകാധിപത്യത്തിനും കീഴ്പ്പെടുത്താൻ സാധ്യമല്ലാത്ത വിധം കെട്ടുറപ്പുള്ളതാണ് ഇന്ത്യൻ ജനാധിപത്യമെന്നും എന്നതിന്റെ തെളിവാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് റിസൾട്ടെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രഭാഷണത്തിൽ പറഞ്ഞു. കയ്യും കാലും നാവും ഘടകകക്ഷികളാൽ വരിഞ്ഞുമുറുക്കിയ സർക്കാരാണ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നിട്ടുള്ളതെന്നും അത് അധികകാലം മുന്നോട്ടു പോകാനുള്ളതല്ലെന്നും ഇന്ത്യൻ രാഷ്ട്രീയ ഗതിവിഗതികൾ മാറിമറിഞ്ഞ് ഇന്ത്യയിൽ സോഷ്യൽ ഡെമോക്രസി സാധ്യമാകുമെന്നും അദ്ദേഹം സദസ്സിനെ ഉണർത്തി. മണ്ഡലം പ്രസിഡന്റ് സി എം സദക്കത്തുള്ള അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി വി ഉമ്മർ കോയ, മണ്ഡലം സെക്രട്ടറിമാരായ കുഞ്ഞിപ്പോക്കർ അരീക്കോട്, ഫിറോസ് നൂർ മൈതാനം, കമ്മിറ്റി അംഗങ്ങളായ V Mansoor master, Razak Kallan, women India movement മണ്ഡലം president Hafsa Hamza, S D T U Tanur area secretary V Anwar തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.